ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും അഗ്രസീവായ ബാറ്റർമാരുടെ നിരയിലാണ് മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ സ്ഥാനം. ക്രീസിലെത്തിയാൽ നേരിടുന്ന ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിക്കാൻ ഭയമില്ലാത്ത, മടിച്ചു നിൽക്കാതെ അപൂർവം ബാറ്റർമാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. സഞ്ജുവിന്റെ ഇത്തരമൊരു ശൈലി കാരണം പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. കുറച്ച് ബോൾ നേരിട്ട ശേഷം പിച്ചിനെ മനസ്സിലാക്കി കളിക്കാൻ മുൻ ഇതിഹാസം ഗവാസ്കർ അടക്കമുള്ളവർ സഞ്ജുവിനെ ഉപദേശിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തരം ഉപദേശങ്ങളൊന്നും അദ്ദേഹം കാര്യമായി എടുത്തിട്ടില്ല. അതിനുശേഷവും സഞ്ജു ഇതേ ബോളിൽ തന്നെ ബാറ്റ് ചെയ്യുകയുമാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യ പന്തിൽ സിക്സ് അടിക്കാൻ ശ്രമിക്കുകയെന്നത് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ്. തികച്ചും വ്യത്യസ്തകരമായിട്ടുള്ള ബാറ്റിംഗ് ശൈലിയിലൂടെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അഗ്രസീവ് സമീപനം താൻ കൊണ്ടുവന്നതെന്നും അതുകൊണ്ടാണെന്നും സഞ്ജു പറഞ്ഞു. ക്രിക്കറ്റിന്റെ കാര്യത്തിൽ ലോകത്തിലെ നമ്പർ വൺ രാജ്യമാണ് ഇന്ത്യയെന്നും ഞാൻ കരുതുന്നു. പ്രതിഭാശാലികളായ എത്രയുമധികം താരങ്ങളുണ്ട്. ടീമിലെത്താൻ വാശിയും പോരാട്ടവും നടക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും എന്നെപ്പോലൊരാൾക്ക് ദേശീയ ടീമിൽ സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും കാര്യമായും സ്പെഷ്യലായും ചെയ്യണം. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും സ്പെഷ്യലാവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ബാറ്റിംഗ് ശൈലി കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എൻ്റേതായ ബാറ്റിംഗ് ശൈലി ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ബോളാണോ അല്ലയോ എന്നും വിഷമിക്കാറില്ല. ആദ്യത്തെ ബോളാണോ എന്നൊന്നും ഞാൻ ആലോചിക്കാറില്ല. സിക്സ് അടിക്കാനാണ് എപ്പോഴും നോക്കാറുള്ളത്. എൻ്റെ മാനസികാവസ്ഥയിൽ വന്നിട്ടുള്ള മാറ്റമാണിത്. എന്തിനാണ് പത്ത് ബോൾ സിക്സ് അടിക്കാൻ? ആദ്യ ബോളിൽ തന്നെ അടിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അടിക്കണം. അങ്ങനെ വികസിപ്പിച്ചെടുത്ത ഒരു ശൈലി തന്നെയാണ് സഞ്ജുവിൻ്റേത്. ആ ശൈലി എപ്പോഴും തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾ അതിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പിന്നിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കും എന്നോട് വളരെ അടുപ്പമുള്ളവർക്ക് മാത്രമേ അതറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇത് മിനുക്കിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും സംതൃപ്തനാവുകയില്ല. ഞാൻ കളിക്കുന്ന ടീമിന് വേണ്ടി അസാധാരണമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും സഞ്ജു വ്യക്തമാക്കി. രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനത്തേക്ക് സഞ്ജു വന്നതും അദ്ദേഹം പങ്കുവച്ചു. സീസണ് മുന്നോടിയായാണ് രാജസ്ഥാന്റെ ഉടമയായ മനോജ് ബദാലെ എന്നെ സമീപിച്ചത്. റോയൽസ് ടീമിനെ നയിക്കാൻ തയ്യാറാണോ എന്നായിരുന്നു ചോദ്യം. ഞാൻ റെഡിയാണെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസായി അത് മാറി. കാര്യങ്ങൾ അത്രയ്ക്കും സിമ്പിളായിരുന്നു. റോയൽസിന് വേണ്ടി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിച്ചു. ഈ വർഷം കിരീടം തന്നെയാണ് സ്വപ്നമിടുന്നത്. ഈ ഫ്രാഞ്ചൈസിക്കൊപ്പം വേണ്ടത്ര സമയം ചെലവഴിക്കുകയും ചെയ്തതിനാൽ ഈ റോൾ നന്നായി ചെയ്യാനാകുമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നുവെന്നും സഞ്ജു വ്യക്തമാക്കി.